നമുക്കറിയാം, ദൈവം സാന്നിധ്യം നൽകണത് ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും രൂപത്തിലാണ്. ശക്തിയുടെയും ജ്ഞാനത്തിൻ്റെയും രൂപത്തിൽ. നമ്മൾ ദൈവം എന്ന് പറയുന്നുണ്ടെങ്കിലും അനുഭവതലത്തിൽ നമ്മൾ അത് നമുക്ക് ഇങ്ങനെ ഡൗൺലോഡ് ചെയ്ത് കിട്ടണത് ശക്തിയും ജ്ഞാനവുമാണ് ദൈവം. ഇപ്പം ഈശോയുടെ വചനം തന്നെ കേൾക്കാമല്ല. ഇപ്പം 1 കൊരിന്ത്യർ 1:24, take the word of God. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah.
1 Corinthians 1:24. ക്രിസ്തു ദൈവത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ ജ്ഞാനവുമാണ്.
അപ്പം ക്രിസ്തു ആരാണ്?
ദൈവത്തിന്റെ ശക്തി,
ദൈവത്തിൻ്റെ ജ്ഞാനവുമാണ്. അപ്പോഴേ ദൈവത്തിൽ നമുക്ക് രണ്ട് കാര്യം കിട്ടും. ജ്ഞാനമെന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വിഷയത്തിൻ്റെ ആശയ പരിസരം. ഇപ്പോൾ ഈ ടേബിൾ ഉണ്ടാക്കണം, ആദ്യം എന്ത് ചെയ്യണം? ടേബിൾ വരക്കണം, അല്ലേ? അതിൻ്റെ അപ്പോൾ വീടാണെങ്കിൽ പ്ലാൻ ഉണ്ടാക്കണം, അല്ലേ? അതാണ് ജ്ഞാനം എന്ന് പറയണത്. ഇപ്പം ഈ ലോകം ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ ദൈവം ഇതിൻ്റെ സ്കെച്ച് ഉണ്ടാക്കണം, സ്കെച്ചും പ്ലാനും ഉണ്ടാക്കണം. എന്നിട്ടാണ് അതിൻ്റെ അകത്ത് മാറ്റർ ഫില്ല് ചെയ്യണത്. അപ്പോഴേ അതുപോലെ തന്നെ അത് പ്രയോഗമെന്ന് പറയും. ഇപ്പം ആദ്യം സിദ്ധാന്തം, പിന്നെ പ്രയോഗം. അതാണ് ജ്ഞാനവും ശക്തിയും. ശക്തിയാണ് പ്രയോഗം വരണത്. ദൈവം പവറായതുകൊണ്ട് പ്രയോഗം ശക്തിയിൽ വരുവാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കത് നമ്മുടെ ബോഡിയിലാണ് ഈ ശക്തി ഇൻവെസ്റ്റ് ചെയ്യണമെങ്കിൽ അത് ഹീലിംഗ് ആയിട്ട് വരും. അതിനൊരു മീഡിയമായിട്ടാണ് ഉടമ്പടി തലം ഉപയോഗിക്കണത്. ഉടമ്പടി തൈലം നമ്മൾ ഉപയോഗിക്കത്തില്ലേ? ഉടമ്പടി തൈലം ഞങ്ങൾ അതിൻ്റെ അകത്ത് പവർ ഇൻകൾക്കേറ്റ് ചെയ്തിരിക്കുകയാണ്. എങ്ങനെയാണ് ഇൻകൾക്കേറ്റ് ചെയ്യണത്? അത് കർത്താവ് നൽകിയ വിശുദ്ധ പൗരോഹിത്യത്തിൻ്റെ പരമാധികാരത്തിൽ കർത്താവ് ആശീർവാദ അനുഗ്രഹം തന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആശീർവാദ അനുഗ്രഹം ചില അച്ഛന്മാർ സാധാരണ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കും. ആ പള്ളിയിൽ കൊണ്ടുവന്ന സാധനങ്ങൾ വെഞ്ചരിച്ച് കൊടുക്കാനേ ഉപയോഗിക്കത്തുള്ളൂ. ഞാൻ ആശീർവാദ അനുഗ്രഹം എല്ലാത്തിനും ഉപയോഗിക്കുമായിരുന്നു, എല്ലാത്തിനും. കാര്യം എനിക്കത് കിട്ടിയത് ഞാൻ പഠിക്കണ കാലത്ത് ജോൺ പോൾ മാർപ്പാപ്പ വത്തിക്കാൻ്റെ അരമനയുടെ മുകളിൽ ഈ അറ്റ്ലാന്റിക് സമുദ്രം കൂവിക്കുത്തി ഉയർന്നു വന്നിരുന്നു, ഇറ്റലിയെ വിഴുങ്ങണ പോലെ. അപ്പോൾ ജോൺ പോൾ മാർപ്പാപ്പ അരമന നിന്നുകൊണ്ട് അറ്റ്ലാന്റിക് സമുദ്രത്തിൻ്റെ മേൽ കൈ ഉയർത്തിക്കൊണ്ട് സമുദ്രത്തെ ആശീർവദിച്ചു. ഇത് 1983 84 ഇത് സംഭവിക്കുന്നത്. ഇത് എന്നെ വല്ലാത്ത രീതിയിൽ ഹോണ്ട് ചെയ്ത് എനിക്കൊരു തുറവി കിട്ടി. എന്താ കാര്യം? ഇത്രയും ധൈര്യമായിട്ട് സമുദ്രത്തിന് മേൽ കൈ ഉയർത്താൻ കർത്താവിൻ്റെ പുരോഹിതനെ മാത്രമേ കഴിയത്തുള്ളൂ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ, ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ വിശ്വാസം പ്രയോഗത്തിൽ വരുത്തുവാനുള്ള വലിയ കൃപ ഞങ്ങൾക്ക് നൽകണമേ.
യേശുവേ ആരാധന, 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 ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അത് ജോൺ പോൾ മാർപ്പാപ്പയ്ക്ക് ഈശോയിൽ നിന്ന് കിട്ടിയതാണ്. ലോകചരിത്രത്തിലെ ഈശോ മാത്രമേ ശബ്ദത്തെ ശാസിച്ച് ശാന്തമാക്കിയിട്ടുള്ളൂ. ഈ അധികാരമാണ് അപ്പോസ്തലന്മാർക്ക് കൈമാറിയിരിക്കുന്നത്. ചിലരത് ജോൺ പോൾ മാർപ്പാപ്പ പോലുള്ള ആൾക്കാരെ ആ അഭിഷേകത്തിൻ്റെ മുഴുവൻ പൂർണ്ണ തോതിൽ ഉപയോഗിക്കുന്ന ആളാണ്, പൂർണ്ണ തോതിൽ. പിന്നെ ചിലർ ഫങ്ഷനിലായിട്ട് അവർക്ക് അവരുടെ ലിമിറ്റേഷനിലുള്ള വിഷയങ്ങൾക്ക് ഉപയോഗിക്കും. അപ്പോൾ ആശീർവാദം ജനങ്ങളെ ആശീർവദിക്കാനല്ലാതെ ഓരോരുത്തരെ ആശീർവദിച്ച് പുട്ടടിക്കാൻ വേണ്ടി ദൈവം തന്നെ അല്ല. ആശീർവാദം ജനങ്ങളെ പൊതുനന്മയ്ക്കാണ്. Take the word of God, പൊതുനന്മ. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah, hallelujah. ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
1 കൊരിന്തോസ് 12:7.
1 കൊരിന്ത്യർ 12:7.
ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത്
ഓരോരുത്തരിലും
ആത്മാവ് വെളിപ്പെടുന്നത്
പൊതുനന്മയ്ക്ക് വേണ്ടിയാണ്.
പൊതുനന്മയ്ക്ക് വേണ്ടിയാണ്.
Praise the Lord.
Praise the Lord.
അല്ല, ക്രിസ്ത്യാനിക്ക് വേണ്ടി മാത്രമാണെന്നല്ല, മനസ്സിലായില്ലേ? പൊതുനന്മ, അതായത് മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയും കടലും കടലിലെ ജീവങ്ങളും എല്ലാം ആശീർവദിക്കേണ്ടതാണ്.
ആരാധിച്ചിടാം, താണുവണങ്ങിടാം, ആശ്രയിച്ചിടാം ദിവ്യകാരുണ്യത്തെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും
ഉണ്ടായിരിക്കട്ടെ.
അപ്പൊ ഈ പൊതുനന്മയ്ക്ക് വേണ്ടിയാണ് ദൈവം ആശീർവാദ ശക്തിയും വരപ്രസാദങ്ങളും നൽകിയിരിക്കുന്നത് സഭയ്ക്ക്. ഈ പൊതുനന്മ നമ്മുടെ എല്ലാവരുടെയും ഒരു റെഫറൻസ് സബ്ജക്റ്റായിരിക്കണം. പൊതുനന്മ നമ്മൾ ഏറ്റവും കുറവ് പൊതുനന്മയെക്കുറിച്ച് ചിന്തിക്കുന്ന ആൾക്കാരാണ് നമ്മളെന്ന് തോന്നണം. മറ്റ് രാജ്യങ്ങളെക്കാൾ അപേക്ഷിച്ച് പൊതുനന്മയെക്കുറിച്ച് കുറച്ച് ചിന്തിക്കുന്ന, അതെങ്ങനെ വന്നു എന്നറിയാൻ പാടില്ല. ഇങ്ങനെ നമ്മുടെ പൊതുവായിട്ട് നമ്മുടെ സംസ്കാരത്തെ വിമർശിക്കുന്നത് ന്യായമായ കാര്യമല്ല. പക്ഷേ പൊതുനന്മയെക്കുറിച്ചുള്ള ബോധം ഏറ്റവും കൂടുതൽ ഉണ്ടാവേണ്ടത് ബൈബിളിൽ വിശ്വസിക്കുന്നവർക്കാണ് പ്രത്യേകിച്ച്. എന്താ കാരണം? ദൈവം ഓരോരുത്തർക്കും കഴിവ് നൽകിയിരിക്കുന്നത് അവരുടെ കുടുംബത്തിനും അവരുടെ വയറിനും വേണ്ടി മാത്രമല്ല.
Read it again. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
1 Corinthians 12:7.
Hallelujah, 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 hallelujah.
1 കൊരിന്ത്യർ 12:7.
ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത് പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്.
ഓരോരുത്തരിലും ആത്മാവ് വെളിപ്പെടുന്നത്
പൊതു നന്മയ്ക്ക് വേണ്ടിയാണ്.
അപ്പം ഇതാണ് ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. നിങ്ങൾക്ക് ജോലി കിട്ടിയാലും നിങ്ങൾക്ക് വീട് കിട്ടിയാലും മറ്റ് ഒരു സമൂഹത്തിൻ്റെ മുമ്പിലാണ് നമ്മളിവിടെ ജീവിക്കുന്നത്. മറ്റുള്ളവരെക്കുറിച്ച് ഒരു കരുതൽ വേണം. ഇതിനാണ് കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. കരുതലിൻ്റെ പ്രവൃത്തികളാണ് കാരുണ്യപ്രവൃത്തികൾ. ഇപ്പം കാരുണ്യപ്രവൃത്തികൾ, ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ഷൈജ എന്ന് പറഞ്ഞൊരു ഷൈജു വടുതല, അങ്ങനെ ഒരു മോളോട് സാക്ഷ്യം പറഞ്ഞായിരുന്നു. അവിടെ സാക്ഷ്യം കേട്ട് ഞാൻ ചിരിച്ചുപോയി. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇവളെ ഉടമ്പടി എടുത്തിട്ട് അവർക്ക് ഒരു ചീനവലമുണ്ട്. ഇപ്പം ഈ നാല് കാല് കൈവച്ച് കടൽ കായലിൽ കെട്ടിത്താത്തുന്ന വലയില്ലേ, കൊച്ചിയിലൊക്കെ ഉണ്ട്, ഞങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ട്, പള്ളിത്തോട്ടിലൊക്കെ. അപ്പോൾ അവിടെയൊക്കെ കായലിലൊക്കെ കാണാം. ഇപ്പം ചീനവല രാത്രി മുഴുവൻ ഭയങ്കര കഷ്ടപ്പെട്ട ജോലിയാണത്. ഞാൻ പണ്ട് 10ാം ക്ലാസ്സൊക്കെ പഠിക്കുമ്പോൾ ചീനവല തട്ടിലിരുന്നാണ് പഠിച്ചുകൊണ്ടിരുന്നത് എൻ്റെ കൂട്ടുകാരനായിട്ട്. അപ്പോൾ രാത്രി മുഴുവനും വല വലിക്കുമ്പോൾ കുറച്ച് വലയും കിട്ടും, 2-3 കിലോ ചെമ്മീൻ കിട്ടുന്ന ദിവസമുണ്ട്. പക്ഷെ ഉറക്കം നിപ്പ് അതിൻ്റെ ഇരട്ടിയാണ്. അത്രയും നമ്മളൊക്കെ സിമ്പിളാണ്. നിങ്ങൾ മീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഓർക്കണേ, അതിന് ഉറക്കം നിൽക്കുന്ന ആൾക്കാരുടെ കഷ്ടപ്പാടിൻ്റെ പകുതി പോലും അവർക്ക് കിട്ടണില്ല. എല്ലാ മത്സ്യത്തൊഴിലാളി സഹോദരങ്ങളെ സമർപ്പിച്ചൊരു ശ്രദ്ധിക്കട്ടെ. Hallelujah,
Hallelujah, hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന.
യേശുവേ സ്തുതി.
എല്ലാ മത്സ്യത്തൊഴിലാളിയെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
അവരുടെ അധ്വാനത്തെ കർത്താവേ കൃപ കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു, ഫലം കൊണ്ട് നിറയ്ക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ആരാധന യേശുവേ ആരാധന.
ഹല്ലേലൂയ.
Praise the Lord.
Praise the Lord.
അപ്പോഴേ ഇവിടെ ഉടമ്പടി എടുത്ത് കാശുരൂപം കൊണ്ടുപോയി ചീന വല കെട്ടി. അപ്പോൾ അവൾ പറഞ്ഞ സാക്ഷ്യം വെച്ചാൽ, ഇപ്പം കെട്ടിയിട്ട് 6 മാസമായി, ഇന്ന് വരെ അതായത് മത്സ്യം ഒഴിയണില്ല. സമർത്ഥമായി രാത്രിയും പകലും ദൈവം അവരെ അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ
യേശുവേ ആരാധന, ആരാധന.
പ്രൈസ്.
ആരാധന, ഹല്ലേലൂയ.
ഇത് ഒരു പ്രയോഗമാണ്. ശൈലജ ഷൈജു ചെയ്തിരിക്കണത്. അവൾ അത് ഞങ്ങളെങ്ങനെയാണ് അത് ചെയ്യണത്? അതായത് യേശു കർത്താവാണെന്ന് അധരം കൊണ്ട് ഏറ്റുപറഞ്ഞു, ദൈവം അവനെ മരിച്ചെന്ന് ഉയർപ്പിച്ചെന്ന് ഹൃദയത്തിൽ വിശ്വസിച്ചിട്ടാണ്, ആ വിശ്വാസത്തിലാണ് ഈ ദൈവത്തിൻ്റെ പവർ, രക്ഷ. ഇപ്പം രക്ഷ പ്രാപിക്കണം ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾ. അതായത് ഇപ്പം റോമ 10:9 എന്താ പറയണത്? യേശു കർത്താവാണെന്ന്
യേശു കർത്താവാണെന്ന്
അധരം കൊണ്ട് ഏറ്റുപറയുകയും
അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ
ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചെന്ന്
മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചുവെന്ന്
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ
ഹൃദയത്തിൽ വിശ്വസിക്കുകയും ചെയ്യുമ്പോൾ രക്ഷ പ്രാപിക്കും.
രക്ഷ പ്രാപിക്കും. അപ്പൊ രക്ഷ എന്ന് പറയുന്നത് ആരാണ്? അതായത് ശിമയോൻ പറയുന്നത് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ ഞാനെൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു. Praise the Lord. അതാരാണ്? ഉണ്ണീശോയെ കൈ കൊടുത്തപ്പോഴാണ് ശിമയോൻ പറയണത് എന്താണിത്, പൊതു നന്മയ്ക്ക് വേണ്ടിയുള്ളതാണെന്ന്. മനസ്സിലായില്ലേ? ഇതുകൊണ്ടാണ് അക്രൈസ്തവരായ സഹോദരങ്ങൾ ഇവിടെ നിന്നുകൊണ്ട് ഇടിവെട്ട് സാക്ഷ്യം പറയുന്നതിൻ്റെ കാരണം ഇതാണ്. എന്താ കാര്യം? ഇത് എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന, പറഞ്ഞ്
എല്ലാ മനുഷ്യർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്ന രക്ഷ എന്റെ കണ്ണുകൊണ്ട്
രക്ഷ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിരിക്കുന്നു.
കണ്ടിരിക്കുന്നു.
ശിമയോൻ കണ്ടത് ആരെയാണ്? ആരെ കണ്ടത്? ഈശോനെ. അപ്പം രക്ഷ ആരാണ്? ഈശോ. അപ്പം ഈ ഈശോയെ നമ്മൾ ഒരു ഈശോ ബേസിക്കലായിട്ട് ആരാണ്? 1 കൊരിന്ത്യർ 1:24 എന്താണ്? ദൈവത്തിൻ്റെ ജ്ഞാനവും, പറഞ്ഞേ,
ദൈവത്തിന്റെ ജ്ഞാനവും ദൈവത്തിന്റെ
ദൈവത്തിൻ്റെ ശക്തിയുമായ യേശുക്രിസ്തു.
ശക്തിയുമായ യേശുക്രിസ്തു.
യേശുക്രിസ്തു എന്താണ് ഈ ജ്ഞാനം കിട്ടിയത്? എന്നുവെച്ചാൽ how to do it, അതിൻ്റെ നോ how, അതാണ് ജ്ഞാനം. അത് പ്രയോഗത്തിൽ വരുന്നതാണ് ശക്തി. അപ്പോൾ ഇതെങ്ങനെയാണ് യേശുക്രിസ്തുവിന് ഈ ശക്തി ജ്ഞാനം കിട്ടിയത്? അത് അറിയണമെങ്കിൽ നമ്മുടെ ദാനിയേൽ 2:20 ശ്രുതികട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah.
Daniel 2:20.
Daniel 2:20.
അവൻ പറഞ്ഞു, ദൈവത്തിന്റെ നാമം
അവൻ പറഞ്ഞു,
ദൈവത്തിന്റെ നാമം
എന്നെന്നും വാഴ്ത്തപ്പെടട്ടെ,
എന്നെന്നും വാഴ്ത്തപ്പെടട്ടെ.
ജ്ഞാനവും ശക്തിയും അവിടുത്തേതാണ്,
ജ്ഞാനവും ശക്തിയും അവിടുത്തേതാണ്.
ഇപ്പൊ ദൈവം തൻ്റെ സാന്നിധ്യം നൽകണത് എന്ത് പ്രതീകത്തിലാണ്? നാമം എന്ന പ്രതീകത്തിലാണ്. പേര്. ഇത് വളരെ സീരിയസ് വിഷയമാണ്, നിങ്ങളിതൊക്കെ മനസ്സിലാക്കണം. അതായത് ദൈവം തൻ്റെ ശക്തി, ജ്ഞാനം അത് കൈമാറ്റം ചെയ്യുന്നതിന് വേണ്ടി നിലവിലുള്ള സ്ഥിതി എന്താണ്? നാമമാണ്. നാമം, പേര്. ആ പേരിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത്? പേരിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാണുള്ളത്? ജ്ഞാനവും ശക്തിയും ആ സിദ്ധാന്തവും പ്രയോഗവും. ഒരു കാര്യം എങ്ങനെ ചെയ്യണം. അതുകൊണ്ടാണ് ഈ ജ്ഞാനവും നമുക്ക് ഇപ്പം യേശുവിൻ്റെ നാമം, യേശു നമ്മളിൽ സംലഭ്യമാകണത് എന്തിൻ്റെ പേരിലാണ്? നാമമായിട്ടാണ്. നാമം. ഇപ്പം 4:12 നടപടി പുസ്തകം. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ,
ഹല്ലേലൂയ, Hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ 4:12. ആകാശത്തിന് കീഴെ,
പറഞ്ഞ ആകാശത്തിന് കീഴെ,
ആകാശത്തിന് കീഴെ മനുഷ്യരുടെ ഇടയിൽ, നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി, മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
മനുഷ്യരുടെ ഇടയിൽ നമുക്ക് രക്ഷയ്ക്ക് വേണ്ടി മറ്റൊരു നാമവും നൽകപ്പെട്ടിട്ടില്ല.
അപ്പൊ കർത്താവായ ക്രിസ്തുവിൻ്റെ നാമം ഒഴികെ മനുഷ്യൻ്റെ പാപങ്ങൾ മോചിച്ചുകൊണ്ട് നിത്യരക്ഷ പ്രാപിക്കാൻ വേണ്ടി there is no other name is given the name, അതായത് വേറെ നാമവും നൽകപ്പെട്ടിട്ടില്ല. പിന്നെ എന്താണ്? ക്രിസ്തുവിൻ്റെ നാമം. ഈ ക്രിസ്തുവിൻ്റെ നാമത്തെയാണ് നമ്മൾ എന്ത് ചെയ്യും? ഗ്ലോറിഫൈ ചെയ്യും. ഇതിൻ്റെ ടെക്നിക്കാലിറ്റി മനസ്സിലാക്കണം നമ്മൾ. ക്രിസ്തുവിൻ്റെ നാമത്തെ അതിൽ നിന്ന് പവർ അടിക്കാൻ, ആ നാമത്തിൽ നിന്ന് ജ്ഞാനം നമുക്ക് ലഭിക്കാൻ രണ്ട് കാര്യമാണ് ദൈവത്തിൻ്റെ നാമത്തിൽ നമുക്ക് ലഭിക്കുന്നത്. ഒന്ന് പവർ, ശക്തി. രണ്ടാമത്തെ എന്താണ്? ജ്ഞാനം. How to do it, അതിൻ്റെ നോ how, ജ്ഞാനസൂത്രം ഉണ്ടാ, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്ത് ചെയ്യണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് ഡൗൺലോഡ് ചെയ്ത് കിട്ടണത് ഈ നാമത്തിൽ നിന്നാണ്. അപ്പം നാമത്തെ നമ്മളെന്താ ചെയ്യണത്? സാധാരണ നാമത്തെ എന്താ ചെയ്യണത്? ദൈവം ശക്തിയിലും ജ്ഞാനത്തിൽ സ്ഥിതി ചെയ്യുന്നത് അവൻ്റെ നാമത്തിലാണ്. അപ്പം നാമത്തെ നമ്മൾക്ക് എന്താ ചെയ്യാൻ പറ്റണത്? ഈശോ എന്താ പറഞ്ഞത്? പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. Take the word of God. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
hallelujah. ആരാധന, ആരാധന.
യോഹന്നാൻ 17:1.
യോഹന്നാൻ 17:1.
പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്,
ഏറ്റു പറഞ്ഞ പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്,
പുത്രൻ അവിടുത്തെ മഹത്വപ്പെടുത്തേണ്ടതിന്
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
പുത്രനെ അങ്ങ് മഹത്വപ്പെടുത്തണമേ.
Praise the Lord. യോഹന്നാൻ 12 സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, ആരാധന, ആരാധന.
യോഹന്നാൻ 12:28.
യോഹന്നാൻ 12:28.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ,
അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
അപ്പോൾ സ്വർഗത്തിൽ നിന്ന് ഒരു സ്വരമുണ്ടായി.
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും,
ഞാൻ മഹത്വപ്പെടുത്തിയിരിക്കുന്നു, ഇനിയും മഹത്വപ്പെടുത്തും.
ഇതാണ് സംഭവം. അതായത് ഇതിൻ്റെ ഒരു എന്താണ് ബൈബിളിൻ്റെ ഒരു സാങ്കേതിക വിദ്യയാണ് ഞാൻ ഈ പറയണത്. അത് നമ്മളുടെ മുമ്പിൽ ഉള്ള ഒരു ദൈവമായിട്ടുള്ള ഇൻട്രാക്ഷനിൽ വരുന്നത് നമ്മുടെ മുമ്പിൽ നമുക്ക് ചെയ്യാനുള്ളത് എന്താണ്? നപ്ഷലായിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ് പിതാവിൻ്റെ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുകയാണ്. ഈ ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്താൻ ഏറ്റവും കൂടുതൽ പ്രൊവിഷൻസ് ഉള്ളത് എവിടെയാണ്? ഉടമ്പടിയിലാണ്. അതിനകത്ത് പ്രാർത്ഥനയുണ്ട്, പ്രയോഗമുണ്ട്. ഇപ്പം ഞങ്ങൾ സ്റ്റെഫി എന്താ ചെയ്തത്? സ്റ്റെഫിയോട് എന്താ പറഞ്ഞിരിക്കണത്? നിൻ്റെ കുട്ടി എന്ത് പറ്റി അതിനെ? അവൾക്ക് സ്റ്റെഫിക്ക് വയറ്റിൽ മുഴ, പിന്നെന്താണ് ഗർഭസ്ഥ ശിശുവിൻ്റെ തലയുടെ അകത്ത് മുഴ, ഹൃദയത്തിൽ മുഴ. അപ്പോൾ ഒരു അമ്മയുടെ മാനസികാവസ്ഥയൊക്കെ അറിയാമല്ലോ. അവളെന്താ ചെയ്തിരിക്കണത്? അവളവിടെ, അതായത് ഡോക്ടർ പറഞ്ഞു it's better to abort it. പക്ഷേ സ്റ്റെഫി അബോർട്ട് ചെയ്യാൻ തയ്യാറല്ല. എന്താ കാര്യം? അവളെ ദൈവത്തെ ആശ്രയിക്കുന്നു, ഉടമ്പടി ചെയ്തിട്ടുണ്ട്, അമ്മ എനിക്ക് കുഞ്ഞിനെ തരുമെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി ദൈവത്തെ മഹത്വപ്പെടുത്തി. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
മഹത്വപ്പെടുത്തുമ്പോൾ എന്താണ് ചെയ്യണത്? മഹത്വപ്പെടുത്തുന്നതിന് നമുക്ക് ചെയ്യാവുന്ന കാര്യം എന്താണ്? നമുക്ക് ചെയ്യാവുന്ന കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോഴോ സുവിശേഷം സാക്ഷ്യമായിട്ട് ജീവിക്കുമ്പോഴോ നിങ്ങൾ ചെയ്യുന്ന കാര്യം എന്താണ്? ബേസിക്കലായിട്ട് you are glorifying the name of Jesus, അല്ലേ? ദൈവത്തിൻ്റെ നാമത്തെ നിങ്ങൾ മഹത്വപ്പെടുത്തുന്നു. എങ്ങനെയാണ് മഹത്വപ്പെടുത്തണത്? 17:4 എടുത്ത യോഹന്നാൻ സുവിശേഷം. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
യോഹന്നാൻ 17:4.
യോഹന്നാൻ 17:4.
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച,
അവിടുന്ന് എന്നെ ഏൽപ്പിച്ച
ജോലി പൂർത്തിയാക്കിക്കൊണ്ട്,
ജോലി പൂർത്തിയാക്കിക്കൊണ്ട് ഭൂമിയിൽ
ഭൂമിയിൽ അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
അവിടുത്തെ ഞാൻ മഹത്വപ്പെടുത്തി.
മനസ്സിലായില്ലേ? ദൈവത്തെ മഹത്വപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ദൈവം ഏൽപ്പിച്ച ജോലി പൂർത്തിയാക്കിക്കൊണ്ട്. അനുഗ്രഹം അവകാശമാക്കാൻ വേണ്ടി പിന്നെ വിളിക്കപ്പെട്ടവരാണല്ലോ നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വീടില്ല. ഇപ്പം ചിലർ സമയം ചിലർ എൻ്റെ അടുത്ത് എഴുതി തരും, അച്ഛാ വീടുമില്ല സ്ഥലവുമില്ല. എന്താ അവരിങ്ങനെ ഇറങ്ങി എഴുതി തരണത്? എഴുതി വീടില്ല സ്ഥലവുമില്ല. ഞാൻ സന്തോഷത്തോട് ചിരിച്ചുകൊണ്ട് വാങ്ങിക്കും. എന്താ കാര്യം? ഇത് രണ്ടും അമ്മയുടെ കയ്യിലുണ്ടെന്ന് എനിക്കറിയാം. അത് ഞാൻ അവളോട് പറയും, മര്യാദയ്ക്ക് ജീവിച്ചോ, കർത്താവിൻ്റെ വചനം ജീവിച്ചോ, സുവിശേഷം ജീവിച്ചോ, കർത്താവിന് വേണ്ടി നോക്കിപ്പാർത്തോ, അവൻ ഏത് സമയത്തും അനുഗ്രഹമായി വരും. കാര്യം നിനക്ക് അവകാശമുണ്ട്. നിനക്ക് അവകാശമുണ്ടാകാൻ വേണ്ടിയാണ് കർത്താവ് നിനക്ക് വേണ്ടി വിലക്ക് അവൻ്റെ നിന്നെ വിലക്ക് വാങ്ങിയിരിക്കണത്. അവൻ്റെ രക്തത്താൽ നിലക്ക് വിലക്ക് വാങ്ങിയവരാണ്. 1 കൊരിന്ത്യർ 6:20 എടുത്ത് ശ്രുതികട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന.
1 കൊരിന്തോസ് 6:20.
1 കൊരിന്ത്യർ 6:20.
നിങ്ങൾ വിലയ്ക്ക് വാങ്ങപ്പെട്ടവരാണ്.
Praise the Lord. നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ് എന്ന് പറഞ്ഞേ.
നിങ്ങൾ വിലക്ക് വാങ്ങപ്പെട്ടവരാണ്.
ആര് വിലക്ക് വാങ്ങി നമ്മളെ? ക്രിസ്തു വിലക്ക് വാങ്ങി. എങ്ങനെ വിലക്ക് വാങ്ങി? നമ്മുടെ പാപത്തിനവൻ പരിഹാരം ചെയ്തുകൊണ്ട്. അതുകൊണ്ട് എന്താണ് പരിശുദ്ധാത്മാ പറയണത്? നമ്മൾക്ക് യേശുക്രിസ്തുവിനെ പോലും നമ്മുടെ വിലയായി കൊടുത്തുകൊള്ളവൻ നമ്മൾക്ക് നമ്മുടെ സമാധാനത്തിന്, സന്തോഷത്തിന്, ജീവിതത്തിന്, നിലനിൽപ്പിന്, അതിജീവനത്തിന് വേണ്ടി ദൈവം ചെലവഴിച്ചത് എന്താണ്? പണമല്ല, അവൻ്റെ ഏകജാതനെയാണ്. ഏകജാതനെ നൽകാൻ തക്കവിധം അത് ചെലവഴിക്കാൻ കാരണമെന്താണ്? ദൈവം അത്രമാത്രം നമ്മളെ സ്നേഹിച്ചു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
നമുക്ക് ദൈവത്തോട് എന്തും ചോദിക്കാം, എന്തും ചോദിക്കാം. എന്താ കാര്യം? അതായത് നമുക്ക് യേശുക്രിസ്തു നൽകിയവൻ 8:32. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
ഭാഷാപരത്തോടെ.
Hallelujah. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ആരാധന, ആരാധന.
റോമ 8:32.
റോമ 8:32.
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ, നമുക്കെല്ലാവർക്കും വേണ്ടി
സ്വപുത്രനെ പോലും ഒഴിവാക്കാതെ
നമുക്കെല്ലാവർക്കും വേണ്ടി
അവനെ ഏൽപ്പിച്ചു തന്നവൻ, അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
അവനെ ഏൽപ്പിച്ചു തന്നവൻ അവനോട് കൂടെ സമസ്തവും നമുക്ക് ദാനമായി നൽകാതിരിക്കുമോ?
കൈയടിച്ച് ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah. യേശുവേ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. വാഗ്ദാന വചനങ്ങൾക്ക്, വെളിപ്പെടുത്തലുകൾക്ക് നന്ദി പറയുന്നു. Hallelujah, hallelujah.
വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അതിൻ്റെ അകത്തൊരു സമസ്തവും എന്നുള്ള വാക്കുണ്ട്. അതായത് നമുക്ക് യേശുക്രിസ്തുവിനെ നൽകിയവൻ അവനോടുകൂടെ സമസ്തവും. വെച്ചാൽ ഒരു മനുഷ്യന് ഇഹത്തിലും പരത്തിലുമുള്ള എല്ലാ വിഷയങ്ങളും എന്നതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് നിനക്ക് എന്തും ചോദിക്കാൻ ദൈവത്തോട്. നിൻ്റെ ആത്മീയ നന്മയ്ക്ക് ഉപകരിക്കുന്നത് കൂടി ആയിരിക്കണമെന്നേ ഉള്ളൂ. അല്ല, നിന്നെ ആത്മാവ് നഷ്ടപ്പെടുത്തി പോണ കാര്യം ദൈവത്തോട് ചോദിക്കരുത്. നിൻ്റെ ദൈവിക ജീവനെ നിലനിർത്തി പരിപോഷിപ്പിക്കാൻ ഉതകുന്ന എന്തും ദൈവത്തോട് ചോദിക്കാം. അതുകൊണ്ട് തന്നെയാണ് അതിൻ്റെ അകത്ത് ജോലിയും വീടും വിവാഹവും നിത്യജീവൻ വരെയുള്ള എല്ലാ വിഷയങ്ങളും ഉൾപ്പെടുന്നത്. ധൈര്യമായിട്ട് അത് നിൻ്റെ അവകാശമാണെന്ന ബോധത്തിൽ ചോദിക്കാൻ മക്കൾക്കടുത്ത വിശുദ്ധിയോടെയും സ്നേഹത്തോടെയും ചോദിക്കാം. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ,
എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ
യേശുവേ
ഹല്ലേലൂയ.
നാമത്തിൽ കർത്താവെ, അങ്ങയുടെ മക്കൾ കണ്ണുനീരോടെ പ്രാർത്ഥിക്കണം ഈശോ. അങ്ങയുടെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കുന്ന കർത്താവെ, മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ജീവിത ദുരിതങ്ങൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, വിസ വരാത്ത അവസ്ഥകൾ കർത്താവ്, ഓഫർ ലെറ്റർ വരാത്ത അവസ്ഥകൾ, പഠിക്കാൻ സീറ്റ് കിട്ടാത്ത അവസ്ഥകൾ കർത്താവ്, പരീക്ഷയ്ക്ക് ജയിക്കാത്ത അവസ്ഥകൾ, വിവാഹത്തിലെ കർത്താവ് പിരിഞ്ഞ അവസ്ഥകൾ, ജീവിത പങ്കാളി കിട്ടാത്ത അവസ്ഥകൾ, മക്കളില്ലാത്ത അവസ്ഥകൾ, ജോലിയില്ലാത്ത അവസ്ഥകൾ, പ്രൊമോഷൻ ഇല്ലാത്ത അവസ്ഥകൾ കർത്താവ്, വിശ്വാസമില്ലാത്ത അവസ്ഥകൾ, വിശ്വാസ കുടുംബ പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകൾ, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പൊ കണ്ണുനീരോടെ അങ്ങയുടെ തിരുസന്നിധി പ്രാർത്ഥിക്കുന്നുവോ, ഇട്ടുനാദം പോലെ കർത്താവേ, അങ്ങയുടെ അഭിഷേക ശക്തി അങ്ങയുടെ മക്കൾ മേലെ ആവശ്യിക്കട്ടെ.
ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ, യേശുവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.
മാർഗരോഗങ്ങൾ, തീരാവേദികൾ, ദുരിതങ്ങൾ, ജീവിത തടസ്സങ്ങൾ യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ മാറിപ്പോകട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ ആരാധന. ഹല്ലേലൂയ. രോഗികളായ എല്ലാ മക്കളെയും സ്പർശിച്ച് സുഖപ്പെടുത്തണമേ, സാക്ഷികളാക്കി ഉയർത്തണമേ.
വരേണമേ, എന്നിൽ നിറയണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
മുട്ട നിൽക്കുക. വളരെ നിശബ്ദതയോടെ മൗനപ്രാർത്ഥനയുടെ സമയമാണ് ഇത്. വല്ലാത്തൊരു സമയമാണ്. ഇത്രയും നേരം നമ്മൾ കർത്താവിൻ്റെ വചനം കേട്ടിട്ട് ഇപ്പോഴ് ആശീർവാദത്തിന് മുമ്പുള്ള ദൈവികമായൊരു നിമിഷമാണിത്. ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കേണ്ടത്, കർത്താവെ, അങ്ങയുടെ അമ്മയെ എൻ്റെ കൂടെ എൻ്റെ കുടുംബത്തിലേക്ക് അങ്ങ് പറഞ്ഞയക്കണമെന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. എൻ്റെ മക്കളുടെ മേലെ വിദൂരത്തുള്ള മക്കൾ, വിദൂരമായിരുന്നിട്ട് പോലും മക്കളെ അപ്പനെയും അമ്മനെയും കാണാൻ പറ്റാത്ത മക്കളുണ്ട്. അവർക്ക് വരാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. വിസ തടസ്സം പോലെയുള്ള കഷ്ടപ്പാടുകളുണ്ട്. ജയിലിലായിട്ടുള്ള മക്കളുണ്ട്. വിദേശങ്ങളിലൊക്കെ സ്വദേശങ്ങളിലായാലും ശരി. ഇനി മക്കളുടെ അപ്പനോടും അമ്മയോടുള്ള സ്നേഹം തണുത്തു പോയിട്ട് ചുമ്മാ ആരെങ്കിലും ഇണകളെ കണ്ടിട്ട് അവരുമായിട്ട് കറങ്ങിയടിച്ച് വെള്ളവും ഒഴിച്ച് ഒക്കെ നടന്ന് ജീവിതം തീർന്നുവെന്ന് ചിന്തിച്ച് അവർക്ക് അവരോട് തന്നെ വെറുപ്പും വീട്ടുകാരോട് ഭയവും നാടിനോട് നീരസവുമായിട്ട് മാനസികമായിട്ട് അകന്നു പോയവരുണ്ട്. ഇനി പുറപ്പെട്ടു പോയവരുണ്ട്. അപ്പന്മാർ ഈ ദിവസങ്ങളിൽ ഞാൻ പല അപേക്ഷകളും കണ്ടു. ഭർത്താവ് പുറപ്പെട്ടു പോയി, 22 വർഷമായി ഒരു പിടിയുമില്ല. അപ്പൻ പുറപ്പെട്ടു പോയി, മക്കൾ പുറപ്പെട്ടു പോയി. അവരെല്ലാം തിരികെ വരാൻ വേണ്ടി പ്രാർത്ഥിക്കാനുണ്ട്.
ഈ സമയത്ത് പ്രാർത്ഥിക്കുക. ഓൺലൈനിലുള്ളവരും പ്രാർത്ഥിക്കുക. ഗുരുതരമായ രോഗത്തോടുകൂടി ആശുപത്രിയിൽ കിടക്കുന്നവരെ പ്രാർത്ഥിക്കുക. സാമ്പത്തികമായ കടങ്ങളാൽ വീട് നഷ്ടപ്പെടാൻ പോകുന്നവർ പ്രാർത്ഥിക്കുക. ദൈവത്തിൻ്റെ കയ്യിൽ നിന്നെ രക്ഷപ്പെടുത്താനുള്ള വഴിയുണ്ട്. നീ നിന്നെക്കുറിച്ച് ചിന്തിക്കരുത്, നിൻ്റെ പഴയകാല ജീവിതം ചിന്തിക്കരുത്. നിനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവൻ്റെ രക്തത്തിൻ്റെ ഈടുവെപ്പിനെക്കുറിച്ച് നീ നിന്നെ മോചന ദ്രവ്യമായി നിന്നെ വീണ്ടെടുത്തതിൻ്റെ വിശ്വാസം നീ പ്രഖ്യാപിക്കുക. ശ്രദ്ധിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ, hallelujah, Hallelujah.
യേശുവേ ആരാധന. Hallelujah, hallelujah. ആരാധനയിൽ വെളിപ്പെട്ട മേഖലകളിലെല്ലാം കർത്താവേ നിന്റെ ശക്തി പ്രകടമാക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. മക്കളെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. മഹത്വം, മഹത്വം. ആരാധന, ആരാധന.
നിരച്ച് നിരച്ച് പോയിരുന്ന ആമ പെട്ടെന്ന് എന്തോ വന്ന് തട്ടിയതിന് നേരെ മലർത്തിയിട്ട് ഇനി അതിന് പോകാൻ പറ്റത്തില്ല. ഇനി അതിനെ ആരെങ്കിലും എടുത്തുകൊണ്ട് പോകണം. കാര്യം ഇതിൻ്റെ സ്ലോയാണത്. ഇനി അതിനെ വല്ല വെള്ളത്തിലും കൊണ്ടേ വെക്കും. കർത്താവിൻ്റെ വചനമായത് കാരണം ആ ആമയെപ്പോലെ നിരച്ച് വരുന്ന വിഷയം ഇനി എടുത്തുകൊണ്ട് പോകുന്ന പോലെ സ്പീഡായിട്ട് നിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നുള്ള സൂചനയാണ് എൻ്റെ മനസ്സിലെ കർത്താവ് പറയാൻ വേണ്ടി ആന്തരിക പ്രേരണ ലഭിക്കണത്.
ഹല്ലേലൂയ,
ഏറ്റവും സ്വന്തം സ്ലോ ആയിട്ടുള്ളത് അതേ രീതിയിൽ പോകാനാണെങ്കിൽ അങ്ങനെ പോകാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ ഒരു മുറുക്കാൻ കടയിൽ വിട്ട് 3 കുഞ്ഞുങ്ങളെ പോറ്റാൻ നിനക്കൊരിക്കലും പറ്റത്തില്ല, ആൾ ഇപ്പോൾ കച്ചവടം ഇല്ലെങ്കിൽ. അപ്പോൾ തീർച്ചയായിട്ടും വരുമാനത്തിൻ്റെ മാർഗം മാറണം. അങ്ങനെ തുച്ഛമായ വരുമാനം കൊണ്ട് ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടെങ്കിൽ അവർ കൈ ഓൺലൈനായാലും ഇവിടെയായാലും കൈ ഉയർത്തിക്കൊണ്ട് അമ്മയുടെ മധ്യസ്ഥത്തിൽ ഈശോയുടെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. യേശുവേ ആരാധനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന മക്കൾക്ക് ഹല്ലേലൂയ,
കർത്താവെ, വരുമാന മാർഗങ്ങളെ ചേഞ്ച് ചെയ്ത് കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അവിടെ കഴിവത്രേ ഉള്ളതെന്നുണ്ട് കർത്താവെ, അതിനെ അതിലംഘിക്കാനുള്ള പുതിയ മാർഗങ്ങളെ കർത്താവെ അവരെ ചാരുകീറി കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ദൈവത്തിൻ്റെ കരുണ ആ കുടുംബത്തിൻ്റെ മേലെ, മക്കളുടെ മേലെ കർത്താവെ, ഓരോ മക്കളുടെ മനസ്സുകളെ കർത്താവെ അവരുടെ ജീവിതത്തെ ക്രമീകരിക്കപ്പെടാൻ വേണ്ടി സഹായിക്കാൻ വേണ്ടി മനസ്സൊരുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah. യേശുവേ ആരാധന.
യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ വരുമാന മാർഗ്ഗങ്ങൾ തുറന്നു തരുന്ന സന്ദേശത്തിന് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. മഹത്വം, മഹത്വം.
വീണ്ടും മൗനമായി പ്രാർത്ഥിക്കട്ടെ. ശരീരത്തിൽ സിസ്റ്റ് വളരുന്നവരെ അവിടെയെല്ലാം കൈകൾ വെച്ചുകൊണ്ട് മനസ്സ് വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടിരിക്കേണ്ടതാണ്. ഞരമ്പ് ബ്ലോക്കായിരിക്കുന്നവരെ, സ്ട്രോക്കിൽ ശിരസ്സോ ഹൃദയമോ ബ്ലോക്കാകുന്നവരെ, കാല് മരവിക്കുന്നവരെ, രോഗത്തിൻ്റെ പേടികളുള്ളവരെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. തർക്കപ്പുരയുടെക്കാരെ പ്രാർത്ഥിക്കട്ടെ. വളരെ ഗുരുതരമായ രീതിയിൽ വാശിപ്പുറം നിങ്ങളെ സഹായിക്കാൻ കഴിയുമായിരുന്നിട്ടും അതുകൊണ്ട് അവർക്ക് സഹായിച്ചുകൊണ്ട് അവർക്ക് നഷ്ടമൊന്നും ഇല്ലെങ്കിൽ പോലും മനഃപൂർവ്വം സഹായിക്കാതെയും വഴിതരാതെയും തടഞ്ഞും ഒക്കെ നിങ്ങളെ പൊറുതി മുട്ടിച്ച് ശ്വാസം മുട്ടുന്നവരെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കട്ടെ. നാവിനെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. തളർന്നു പോയ ഒരു നാവ്, ഇനി സംസാരിക്കാൻ വാക്കില്ല, സംസാരിച്ചിട്ട് കാര്യവുമില്ല, ഇനി ഞാൻ സംസാരിച്ചത് നിർത്തി എന്ന് പറഞ്ഞിട്ട് നാക്ക് അകത്തിട്ട് തളർന്ന് കിടക്കണ നാവ്, ഇനി കർത്താവ് നിനക്ക് വേണ്ടി സംസാരിക്കുമെന്ന് പരിശുദ്ധാത്മാ പറയുന്നു. ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ നന്ദി,
യേശുവേ ആരാധന, ഹല്ലേലൂയ.
നാഥാ വരേണമേ,
എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.